Good morning. ആരൊക്കെയാണുള്ളത് ലൈവില്? എല്ലാ കൂട്ടുകാർക്കും ലൈവിലേക്ക് സ്വാഗതം. Good morning. Hi Gulan, like to പറയണ്ട്. Thank you, thank you Gulan. എന്തൊക്കെയുണ്ട് വിശേഷം? ഹായ് ലക്ഷ്മിക്കുട്ടിയെ. ഇന്നലെ പുറത്തു പോയടാ. അപ്പൊ വന്നപ്പോ ഞാൻ വേഗം ലക്ഷ്മിക്കുട്ടീനെ ലൈവ് കയറി ലൈക്ക് അടിച്ച് ഗുഡ് നൈറ്റ് ഇട്ട് പോയതാട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചോ ഗുലാൻ? പിന്നെ അങ്ങനെ കഴിക്കാറില്ലല്ലോ അല്ലേ? Good morning Gulan. ലക്ഷ്മിക്കുട്ടിയെ, ലക്ഷ്മിക്കുട്ടി ഇപ്പൊ രാത്രിയല്ല ലൈവ്, ഉച്ചക്കില്ലല്ലോ? സുഖമായിട്ടിരിക്കുന്നടാ. ഇന്ന് മോൾക്ക് എക്സാം 12 മണി വരെയുള്ളൂ ചെറിയ മോൾക്ക്. അപ്പൊ കൂട്ടാൻ വേണ്ടി നേരത്തെ പോണം. അപ്പൊ ഞാൻ വേഗം ലൈവ് ഇട്ടതാ. കഴിച്ചോടാ? ചേച്ചി ഒത്തിരി ഓ ഇല്ല ഇല്ല ഗുലാനെ, എനിക്കൊരു കുഴപ്പമില്ല കേട്ടോ. എനിക്കറിയാലോ ഗുലാന്റെ കാര്യം, ഒരു കുഴപ്പമില്ല കേട്ടോ. റസു വിളിച്ചിട്ടുണ്ടായിരുന്നല്ലോ, എന്നോട് പറഞ്ഞായിരുന്നു വിളിച്ചു എന്നൊക്കെ. റസുവും സജിത്തും കൂടെ വിളിച്ചു എന്നൊക്കെ പറഞ്ഞായിരുന്നു. രണ്ടു സമയം കിട്ടി, അതുകൊണ്ടാണ്. ആണ്, ഓ അതുകൊണ്ടാണോടാ? അപ്പൊ ഇന്ന് 8:30-ക്ക് തന്നെ ആയിരിക്കോ? ഇന്ന് 8:30-ക്ക് തന്നെ ആയിരിക്കോ ലൈവ് അപ്പൊ?
ആ കുടിച്ചടാ കുടിച്ചടാ, കഴിച്ചില്ല, ചായ കുടിച്ചു. ചായ കുടിച്ചടാ, കഴിച്ചില്ല, കഴിക്കണം. Good morning Asha, good morning. ലൈവിലേക്ക് സ്വാഗതം. ഇന്നലെയാണോടാ എവിടെ പോയിന്ന് ചോദിച്ചാൽ? ഇന്നലെ ജസ്റ്റ് ഒന്ന് പുറത്തൊക്കെ പോയതായിരുന്നടാ. ലൈക്ക് എന്ന് പറഞ്ഞു, thank യുടാ, thank you. Leeja എന്നുള്ള സ്നേഹം തരുന്നുണ്ട്. ആശയ്ക്കും ഒരുപാട് സ്നേഹം കേട്ടോ. എന്തൊക്കെയാടാ വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചോ? ലക്ഷ്മി എന്ന് പറഞ്ഞ സ്നേഹം തരുന്നുണ്ട് ആശ. എടാ ആശയുടെ ലൈവ് ടൈം ഫിക്സ് ആയ ഒരു ടൈം ഉണ്ടോടാ, ഒന്ന് പറയാമോ? ഏത് ടൈമിലാടാ ലൈവ് ഇടുന്നത്? കറക്റ്റ് ടൈം ഉണ്ടോ അതോ? സുഖം എന്ന് പറയുന്നുണ്ട്. കഴിച്ചോ? ഇന്ന് കുട്ടികൾക്ക് ക്ലാസ് ഇല്ലല്ലോ, ലീവല്ലേ? 10-നാല്ലേ? ഓ, നമ്മുടെ രണ്ടുപേരുടെ ലൈവിന്റെ ടൈം ഒരു ടൈം ആകെ ഒരു സമയത്ത് ഇടുന്നുള്ളൂ. അതാണെടാ കാണാ 6:30. ആ ഞാൻ ആ സമയത്ത് വരാം കേട്ടോ. എനിക്കതാണ്, ഞാൻ ഈ 10 മണി സമയത്ത് ഞാൻ ലൈവിലായിരിക്കും. അതാണ് ആശയുടെ ലൈവിൽ ഞാൻ എത്താത്തത്. 6:30 ലൈവിൽ ഞാൻ വരാം. ഓക്കെ. കഴിച്ചില്ലല്ലേ? ഞാൻ 6:30 ടൈമിൽ വരാം കേട്ടോ. അപ്പം അതാണ് എനിക്ക് സുഖം. ഈ സമയത്ത് ലൈവ് അതാണ് കാണാത്തത്. ഞാൻ ഇന്ന് നേരത്തെ ഇട്ടതാ. ചെറിയ മോൾക്ക് എക്സാം ഉണ്ട്, 12 മണി വരെയുള്ളേ. അപ്പം കൂട്ടാൻ പോണം, നേരത്തെ കൂട്ടാൻ പോണം. അപ്പം പെട്ടെന്ന് ലൈവ് നിർത്തണം. അതാണ് ഞാൻ ഇപ്പം ഇട്ടത്. കുട്ടികളിന്ന് വീട്ടിലുണ്ടല്ലോ അല്ലേ? ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് പുട്ടാടാ. അവിടെ എന്താ ബ്രേക്ക്ഫാസ്റ്റ്? അവിടെ എന്താ? ഹായ് അനു, ലൈവിലേക്ക് സ്വാഗതം. അനു ഇന്ന് പോയല്ലോ അല്ലേ? Good morning, good morning Anu. Idli. ആ പോയില്ല അനു ഇന്ന്? ചായ കുടിച്ചടാ, കഴിച്ചില്ല, കഴിക്കണം. ആ പോയില്ല. ഇന്ന് ലക്ഷ്മി രാവിലെ ഞാൻ എണീറ്റപ്പോ നോക്കുമ്പോ ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ഹായ് ചിന്നു, നമ്മൾ കുറേ നാളായല്ലടാ കണ്ടിട്ട്. ചിന്നുവിന്റെ ലൈവിൽ എത്താൻ പറ്റാത്ത എന്താ പറയുക, ചിന്നു ലൈവ് ഇടുന്ന സമയത്ത് ഞാൻ ഉറങ്ങിയിരിക്കും. ഞാൻ ഒരു വൈകുന്നേരം 4 മണി ആ സമയത്തൊന്ന് കിടക്കാറുണ്ട്. അതാണ് എത്താത്ത. ആ അതാണ് ഞാനിങ്ങനെ കഴിഞ്ഞ ദിവസം വിചാരിച്ചു, അയ്യോ ചിന്നുവിന്റെ ലൈവിൽ ഇപ്പൊ പോവാറേ ഇല്ലല്ലോ. മോള് ഉറങ്ങുമ്പത്തേക്ക് ആ സമയം 4 മണിയൊക്കെ ആവും. പിന്നെ ഒരു 6 മണിയൊക്കെ ആയിട്ട് എണീക്കുള്ളൂ. അപ്പത്തേക്ക് ചിന്നുവിന്റെ ലൈവ് ആ സമയത്തല്ലേ. ഹായ് ആശ, ഓക്കെ ആശ, പോയിട്ട് വരൂ കേട്ടോ. ഹായ് ലക്ഷ്മി, ഞാനിപ്പോൾ അനുവിനോട് പറയായിരുന്നു രാവിലെ ലക്ഷ്മി ഞാൻ എണീറ്റ് വന്നപ്പം തന്നെ ലൈവ് കണ്ടു എന്നൊക്കെ. എങ്ങനെ ഉണ്ടായിരുന്നടാ രാവിലെ ലൈവ് ഇട്ടിട്ട്? Good morning. ഇന്ന് മോൾക്ക് എക്സാം ഉണ്ട്, ഇന്ന് 12 മണി വരെ ഉള്ളൂ. അപ്പം ഞാനേ വേഗം ഇട്ടതാ, ഇന്ന് വേഗം നിർത്തണം. ആണോ? ആ നേരത്തെ എനിക്ക് പറ്റില്ല പറയണ്ടേ. ആ പിന്നെ അനുവിന് അപ്പം രാവിലത്തെ തിരക്കായിരിക്കില്ലേ പണിയുടെയൊക്കെ? ആ രാവിലെ ലക്ഷ്മി, ആ ഞാൻ 6:30-ക്ക് തന്നെ എണീറ്റ്. ഇന്ന് ചെറിയ മോൾക്ക് മാത്രമല്ലേ ഉള്ളൂ. അപ്പം ഞാൻ 6, അല്ലെങ്കിൽ ഞാൻ 5 മണിക്ക് എണീക്കൂട്ടോ. അപ്പം ഇന്ന് എണീറ്റ് വന്നപ്പോൾ ലക്ഷ്മിയുടെ ലൈവ് കണ്ടു. എനിക്കും അധികം സമയം നിൽക്കാൻ പറ്റിയില്ല, ജസ്റ്റ് ഒന്ന് കയറി ലൈക്ക് കൊടുത്തു ഒന്ന് പോന്നു. ആ എനിക്ക് സാറ്റർഡേ ആ ക്ലാസ് ഇല്ലാത്തതുകൊണ്ടല്ലേ. നല്ലതാണ്, പറ്റുന്ന സമയത്തൊക്കെ ലൈവ് ഇട്ടോ, വാച്ച് അവർ കിട്ടുമല്ലോ, നല്ലതാണ്. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ആയോ? ഇന്നെന്താ ബ്രേക്ക്ഫാസ്റ്റ്? എല്ലാവരും ഉണ്ടായോ ചോദിക്കുന്നുണ്ട്. പക്ഷെ രാവിലെ നല്ലതാന്ന് തോന്നൂലേ? രാവിലെ എണീറ്റ് എല്ലാവരും ഇങ്ങനെ ഫോൺ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്തേ ലൈവ് കാണുമ്പോൾ കയറുക. രാവിലെയും 10 മണി രാത്രിയൊക്കെ നല്ലതാന്ന് തോന്നുന്നല്ലേ, 10 മണി സമയത്തൊക്കെ. പക്ഷെ എനിക്ക് ആ സമയമൊന്നും പറ്റത്തില്ല. ഹായ് രഞ്ജിത്ത്, ലൈവിലേക്ക് സ്വാഗതം. ഞാനിവിടെ ഉണ്ട് പറയണ്ടേ. Thank you thank you. ഒരു 3 മണിക്കൊക്കെ ഇരുന്നാൽ ഒരു ലൈവ് മതി. ആ ശരിയാടാ. വ്യൂസ് ആ പിന്നെ രാത്രിയും രാവിലെയൊക്കെ ആൾക്കാരെ ഇങ്ങനെ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയല്ലേ, അപ്പം കൂടുതൽ സമയമൊക്കെ ഇരിക്കണം, അതാണ്. പക്ഷെ രാത്രിയൊന്നും എനിക്ക് പറ്റത്തില്ലടാ. എനിക്ക് ഷോർട്സ് ഞാനിവിടെ ഉണ്ട് കേട്ടോ എന്ന് പറയണ്ടേ. ചായ കുടിച്ചോ രഞ്ജിത്ത്? ചായയൊക്കെ കുടിച്ചോ? ഇന്ന് വർക്കില്ലേ?
ആ ഓക്കേടാ, ഓക്കെ ഓക്കെ. ഇന്ന് കുട്ടികളുണ്ടല്ലേ വീട്ടില്? ഞാൻ ചായ കുടിച്ചു. പേര് വിളിച്ചാ മതിയല്ലോ അല്ലേ? കാണാത്തോണ്ട് നമുക്ക് അറിയില്ലല്ലോ പേരാണോ വിളിക്കണ്ടേ എന്താ വിളിക്കണ്ടേന്നൊന്നും അറിയില്ല. അതാണ് കേട്ടോ പേര് വിളിക്കുന്നത്. ഓ മഴയാണല്ലോ അവിടെ. ഇവിടെ മഴയില്ലടാ. ഇവിടെ ഇന്നെന്താണോ മഴയില്ല. ആ ലക്ഷ്മിയുടെ അവിടെ നല്ല മഴയാന്ന് തോന്നുന്നല്ലേ? അവിടെ മഴയുണ്ടോ അനു? ഷോർട്സ് പോവാണോ ചോദിക്കണ്ട്. എല്ലാം കൂടി ഇവിടെയാണോ ദൈവമേ എന്ന് ചോദിച്ച് ചിരിക്കുന്നുണ്ട്. ഇവിടെ ആ ഇല്ലല്ലേ. ആ അപ്പൊ ലക്ഷ്മിക്ക് മാത്രമേ ഉള്ളൂ മഴ. ഇന്ന് പിന്നെ അതേ രഞ്ജിത്തേ എന്ന് പറയുന്നുണ്ട്. കുട്ടികൾ എണീറ്റോ പിന്നെ ലക്ഷ്മി? അനുവിന് ഇന്ന് എന്താ ഫുഡ് കൊണ്ടുവന്നെ? അനു രാവിലത്തെ കഴിച്ചിട്ട് വരും അല്ലേ? എണീറ്റു. ആ ഷോർട്സ് പോകരുത് കേട്ടോ, എനിക്ക് വിഷമമാണ് പറയുന്നുണ്ട്. ആ രാവിലത്തെ ആ ഉച്ചക്കത്തെ കൊണ്ടുവരും അല്ലേ? ആ അവര് എന്നാ പോണ ശബരിമലക്ക്? ഡേറ്റ് തീരുമാനിച്ചോ? അടുത്ത മാസേ പോവുള്ളൂ അല്ലെ? വൃശ്ചികത്തിലല്ലേ പോണേ? ഇനിയും കൊറേ നോമ്പുണ്ടല്ലേ? ഇവിടെ ഉള്ളവർ കൊണ്ടുപോകാൻ വന്നതാ. നീ ലക്ഷ്മി ചോദിക്കണ്ട്. ഹായ് ശ്രീ, എന്തൊക്കെയുണ്ടടാ വിശേഷം? കുട്ടികൾ പോയോ? ഇന്ന് ശ്രീ പോയോ? ജോലിക്ക് പോയോ? ഷോർട്സ് ഞാൻ വരും കേട്ടോ, ഉറപ്പാണ് പറയുന്നുണ്ട്. വൃശ്ചിക ആദ്യം. ആ good morning, good morning Sree.
സ്കൂൾ അന്നില്ലല്ലോ, ഇന്ന് അവധിയല്ലേ, സാറ്റർഡേ അല്ലല്ലോ. കുട്ടികളെയും കൊണ്ട് ജോലിക്ക് വന്നോ? ഞാൻ ചായ മാത്രം കുടിച്ചടാ, ഇനിയിപ്പം കഴിച്ചില്ല. ചെറിയ മോൾക്ക് 12 മണി വരെയുള്ള എക്സാം ആണ്. അപ്പം അതുകൊണ്ട് വേഗം കൂട്ടാൻ പോണം. അപ്പം വേഗം പണിയൊക്കെ തീർത്ത്. ഷോർട്സ് എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട് ശ്രീ. മഴ ഇന്നില്ലടാ, ഇന്ന് മഴയില്ല. അവിടെ മഴയുണ്ടോ? ഷോർട്സ് ലൈവ് ഇപ്പോൾ ഉണ്ട് പറയുന്നുണ്ട്. ആരുടെ ലൈവ്? രഞ്ജിത്തിന്റെ ലൈവോ? ഇവിടെ ആണല്ലേ. അനുവും പറയണ്ട, അല്ല അനു അല്ല ലക്ഷ്മി പറയണ്ടായിരുന്നു നല്ല മഴയാന്നൊക്കെ. രഞ്ജിത്തിന് ലൈവ് ഉണ്ടോ? ഷോർട്സ് ലൈവ് ഇപ്പോൾ ഉണ്ട് പറയുന്നുണ്ട്. ഉച്ചയ്ക്ക് 1:15. രഞ്ജിത്ത് ലൈവ് ഇടാറില്ലല്ലോ. എപ്പോഴുണ്ട്? ആ, 1:15 പറയുന്നുണ്ട്. ലൈവ് ഇല്ലല്ലേ? ആ, ഓക്കേടാ ലക്ഷ്മി, ഓക്കെ. കുട്ടികളുണ്ടല്ലേ? ആ, ഓക്കേടാ, ഓക്കെ ഓക്കെ. ഷോർട്സ് പോവാണോ ചോദിക്കുന്നുണ്ട്. ജോലി ഇല്ലടാ, തുടങ്ങാൻ പോണുള്ളൂ. കുറേ പണിയുണ്ട്. 11 മണിയാകുമ്പോഴത്തേക്കും പണിയെല്ലാം കഴിഞ്ഞ് ഒരു 11, 11:45 മോളെ കൊണ്ടുവരാൻ പോണം. കുറേ പണികളുണ്ട്, ഞാൻ തുടങ്ങാൻ പോണുള്ളൂ. പിന്നെ ശ്രീ ഉള്ളത് ഇവിടെയല്ലേ, ജോലി സ്ഥലത്തല്ലേ? ഷോർട്സ് പോവാണെന്നാൽ ഞാനും പോവാണ്. എന്താണ് രഞ്ജിത്തെ? ലക്ഷ്മി ഉണ്ടെങ്കിലേ നിക്കുള്ളൂ.
ശ്രീ ലൈവ് എപ്പോഴാ ചോദിക്കുന്നുണ്ട്. രഞ്ജിത്ത് ഹായ് എന്ന് പറയുന്നുണ്ട് ശ്രീ. കുറച്ച് കഴിഞ്ഞ് കാണും എന്ന് പറയുന്നുണ്ട്. ശ്രീ ചായ കുടി. ഓക്കെ ഓക്കേടാ, പോയിട്ട് വരൂ കേട്ടോ. ശ്രീ ചായ കുടിച്ചിട്ട്. ഓക്കേടാ, ബൈ ഓൾ പറയുന്നുണ്ട്. Okay Lakshmi, bye bye. Yes എന്ന് പറയുന്നുണ്ട് ശ്രീ. ആ ശ്രീയുടെ ഇപ്പൊ ഇത് സ്കിൻ കാസ്റ്റ് ശരിയായില്ലേ? ഞാൻ ഇന്നലെ വന്നപ്പം സൂപ്പർ ആയല്ലോ. ഞാനും പോവാണ്. Okay bye bye. Okay രഞ്ജിത്തെ, bye bye. Thank you, ഇത്ര നേരം സപ്പോർട്ട് ചെയ്തതിന് thank you. Screen cast ശരിയല്ലോ, അപ്പൊ വീഡിയോ പോലെ വരാൻ തുടങ്ങിയല്ലേ? ഹായ്, ഞാനും പോവാണ് പറയുന്നുണ്ട്. ലൈക്ക് എന്നിട്ട് പോണേ പ്രസു. പ്രസുവിന് ഇന്ന് തകർക്കാനുള്ളതല്ലേ പ്രസു? രാവിലെ തന്നെ ഇപ്പൊ വെയിലുണ്ടാവൂലേ അപ്പൊ വയലില്? വയലില് വെയിലുണ്ടാവും. ലൈക്ക് എന്നിട്ട് പോണേ പ്രസു. ഹായ് എന്ന് പറഞ്ഞ സ്നേഹം തരുന്നുണ്ട് ശ്രീ. അയ്യോ, വന്നപാടെ ലൈക്ക് ചെയ്യാതെ പോയോ? ഇത്രയും ദൂരം വന്നതല്ലേ, അതുകൊണ്ട് എനിക്ക് ലൈക്ക് ഇങ്ങോട്ട്. <laughs> ശരിയാണ്, പാലക്കാടിന്ന് ഇവിടെ വരെ വന്നില്ലല്ലേ പ്രസ്, എറണാകുളം വരെ. <laughs> ലൈക്ക്.